ഹലോ, ഇന്ന് നമുക്ക് അതിമനോഹരിയായൊരു പൂച്ചെടിയെ പരിചയപ്പെടാം. വേറെ ആരുമല്ല, നമ്മുടെ ഏഷ്യാറ്റിക് ലില്ലി. സാധാരണഗതിയിൽ ഇത് തണുത്ത പ്രദേശത്തോ അല്ലെങ്കിൽ തണുപ്പുള്ള സമയത്തോ ആണ് ഒരുപാടായി കണ്ടുവരുന്നത്. പക്ഷേ ഇപ്പം എല്ലാം മാറി മറിയുകയാണല്ലേ. അതുകൊണ്ട് തന്നെ ഈ ഒരു ചൂട് സമയത്തും നമുക്ക് ഏഷ്യാറ്റിക് ലില്ലിയുടെ ലഭ്യത ഉറപ്പുവരുത്താൻ കഴിയുന്നുണ്ട്. എങ്കിലും വളരെ റെയറായിട്ടാണ് ഇവരെത്തുന്നത്. നമുക്കിപ്പോൾ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്, യെല്ലോ കളറും വൈറ്റ് കളറും. അതിമനോഹരിയായ പൂക്കളാണ് ഇവരുടേത്. ഏഷ്യാറ്റിക് ലില്ലികളെ പറ്റി പറയുകയാണെങ്കിൽ എന്ന് വേണ്ട, ഒട്ടുമിക്ക ലില്ലികളെ പറ്റി പറയുകയാണെങ്കിലും എന്താണ് അവരുടെ പ്രത്യേകത? അടുത്ത ജനറേഷന് വേണ്ടിയുള്ള, അതായത് അടുത്ത സീസണിലേക്കുള്ള ട്യൂബറുകൾ, കിഴങ്ങുകൾ അവരവരുടെ ആ വേര് ഭാഗത്തായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നല്ലേ. ഇപ്പം നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ നട്ടു വളർത്തുന്ന ചെടികളിലെ പൂക്കളെല്ലാം കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാം? അതിലെ കിഴങ്ങുകൾ ശേഖരിച്ചിട്ട് അടുത്തൊരു സീസണിലോട്ട്, അടുത്ത ഒരു നടീൽ ഒരു സമയത്തേക്കായിട്ട് മാറ്റി വയ്ക്കാൻ പറ്റുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ കഴിയുകയും അതുപോലെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയുകയും ചെയ്യുന്ന വിഭാഗമാണ് നമ്മുടെ ലില്ലി ചെടികളുടേത്. എല്ലാ ലില്ലി ചെടികളിലും എന്ത് കിട്ടുന്നു? ട്യൂബർ കിട്ടുന്നു. ഇനി ഈ ഒരു പ്ലാന്റിൻ്റെ കെയർ അതുപോലെ തന്നെ പോട്ടിംഗ് മിക്സിനെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ, സാധാരണ ഇത് തണുത്ത പ്രദേശത്താണ് അല്ലെങ്കിൽ തണുപ്പുള്ള ഒരു സീസണിൽ വളരുന്നതാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇവരെ കഠിനമായ വെയിലുള്ള സ്ഥലത്തൊന്നും വയ്ക്കരുത്. അത്യാവശ്യം ഷെയ്ഡൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് വെച്ച് വളർത്തേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് പോട്ടി മിക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് വളങ്ങളൊന്നും കൊടുക്കണ്ട. നമ്മൾ സാധാരണ ഒരു ചെടി നടാൻ എങ്ങനെയാണോ വളം കൊടുക്കുന്നത് അതേ രീതിയിൽ നിങ്ങൾ മണ്ണ് നല്ലോണം എടുക്കുക, ബാക്കി വളങ്ങളൊക്കെ കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി കിഴങ്ങാണെങ്കിൽ നമുക്കിത് കിഴങ്ങ് സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലോ മറ്റോ സൂക്ഷിച്ച് വയ്ക്കുവാണെങ്കിൽ ഒരു നല്ല രീതിയിൽ അടച്ച ഒരു പാത്രത്തിൽ സൂക്ഷിച്ചൊക്കെ വെക്കുകയാണ്. അങ്ങനെ സൂക്ഷിച്ച് വയ്ക്കുമ്പോൾ ഒരു മെത്തേഡുണ്ട്. അതായത് ഈ കിഴങ്ങ് ചകിരിച്ചോറിൽ പൊതിഞ്ഞിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, ഫ്രിഡ്ജിലും മറ്റും ഇത് സൂക്ഷിച്ച് വയ്ക്കാനായിട്ട്. അപ്പം നല്ല തണുപ്പുള്ളൊരിത് കിട്ടുന്നത് കൊണ്ട് തന്നെ ആ ഒരു കിഴങ്ങ് എത്ര നാൾ വേണമെങ്കിലും ആ ഫ്രിഡ്ജിൽ കേടുകൂടാതിരിക്കുകയും മുള പൊട്ടി വരികയൊക്കെ ചെയ്യാം. അപ്പം നമുക്ക് ഇടയ്ക്ക് നിരീക്ഷിച്ച് നോക്കുകയും ചെയ്യാം. കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ളൊരു പാത്രമൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാം ചകിരിച്ചോറ് പൊട്ടിച്ച് മുള വരുന്നതൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് അതിൻ്റെ കിഴങ്ങ് ശേഖരിച്ച് വെച്ചാൽ അടുത്ത ഒരു റെയിനി സീസണിലോ അല്ലെങ്കിൽ നമുക്ക് ഒരു അങ്ങനെ ഒരു തണുപ്പുള്ള ഒരു സമയത്ത് നമുക്കിത് നട്ട് വളർത്താനായിട്ട് പറ്റും.
ഈ കാണുന്ന പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇത്രയും ഹൈറ്റിൽ പോയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒരുപാട് മൊട്ടുകളും വലിപ്പമുള്ള പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നു. വൈറ്റും യെല്ലോ കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഏഷ്യാറ്റിക് ലില്ലി നമുക്ക് എപ്പോഴും കിട്ടുന്നതല്ല, റെയറായിട്ട് വരുന്നതാണ്. ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇടാവുന്ന കേട്ടോ. നമ്മൾ കോൾസ് വഴിയല്ല, വാട്സപ്പ് മെസ്സേജ് വഴിയാണ് ഓർഡറുകൾ സ്വീകരിക്കുന്നത്. നമ്മുടെ ചാനലിൽ ഒരു മത്സര വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ടൈം ഇന്ന് രാത്രി 11 മണിക്ക് കഴിയും കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ ആൻസറൊക്കെ കമൻറ്റ് ചെയ്യാൻ നോക്കുക.